നിങ്ങൾ ദേ ഈ ഒരു കല്ല് കണ്ടോ? ഇതാണ് alumstone. ഇത് ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും, ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. പക്ഷേങ്കിൽ ഇതറിയാത്ത കുറേ പേരുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത് ഇതിന് മുന്നേ ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് വന്ന കമൻസ് ആണ് കേട്ടോ. ഇതെന്താണ് സാധനം, ഇതിനെന്താണ് malayalam ത്തിൽ പറയുക, എവിടുന്നാ വാങ്ങിക്കാൻ കിട്ടുക, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് alumstone ആണ്. ഇത് എല്ലാ ആയുർവേദ കടകളിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ ഒരു പീസിന് തന്നെ ചെറിയ റേറ്റേ വരുന്നുള്ളൂ കേട്ടോ. ഇത് ഞാൻ ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏകദേശം ഒരു 6 മന്തൊക്കെ ആവാറായി ഞാനിത് വാങ്ങിച്ചിട്ട് ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പൊ ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ക്വസ്റ്റ്യൻ വരും. ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിൻ ഇഷ്യൂസിന് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന പല പ്രോബ്ലംസിനും ഇത് യൂസ് ചെയ്യാം കേട്ടോ. സ്കിൻ ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ പിമ്പിൾസ് വരാതിരിക്കാനും വന്ന പിമ്പിൾസ് മാറാനും നമ്മൾക്കിത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളും Pigmentation, കറുത്ത പാടുകൾ, ടാനിങ്, അതേപോലെ ഇതൊരു നാച്ചുറൽ ടോണറാണ്. പിന്നെ നമ്മുടെ ഫേസിൽ ഒരുപാട് ഫേഷ്യൽ ഹെയേഴ്സ് ഉണ്ടാവാറില്ലേ, അത് റിമൂവ് ചെയ്യാനും ഈ ഒരു കല്ല് അത്രയേറെ നല്ലതാണ് കേട്ടോ. ഹെൽത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇത് കഫക്കെട്ടിനും അതേപോലെ തന്നെ ബാക്ടീരിയലായിട്ടുണ്ടാകുന്ന പ്രോബ്ലംസിനും അണ്ടർ ആം ഡാർക്ക്നെസ്സിനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്റ്റോണാണ് കേട്ടോ. ഇത് ഒരു രീതിയിലല്ല, പല രീതിയിൽ നമ്മൾക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു alumstone. ഇതൊരു ക്രിസ്റ്റൽ ഫോമിലാണ് കേട്ടോ ഉണ്ടാകുക. ഇത് പണ്ട് മുതലേ ആൻറ്റിസെപ്റ്റിക് ആയിട്ട് എല്ലാ സലൂണിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ പിന്നെ ഷേവിങ് ക്രീംസൊക്കെ വന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ ഔട്ടായിട്ട് പോയി. അപ്പോൾ ഈ ഒരു alumstone ഒത്തിരി നല്ലതാണ് കേട്ടോ. നമുക്ക് ആൻറ്റിസെപ്റ്റിക് ആണ്, അതേപോലെ ആൻറ്റി ഫംഗലാണ്, ആൻറ്റി ബാക്ടീരിയൽ ആണ്, അതുപോലെ ആസ്ട്രജൻ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നാച്ചുറൽ സോൾട്ടാണ് കേട്ടോ. ഇതിൽ പൊട്ടാസ്യം സൾഫേറ്റും അതേപോലെ അലൂമിനിയം സൾഫേറ്റും മിക്സ് ആയിട്ട് വരുന്ന ഒന്നാണ്. പലതരത്തിലുള്ള ആലമുണ്ട്. ഇത് നമ്മൾ സ്കിൻ കെയറിന് യൂസ് ചെയ്യുന്ന alumstone ആണ് കേട്ടോ. പിന്നെ ആലമിൻ്റെ സ്റ്റോൺ ആയിട്ടും കിട്ടും, പൗഡറായിട്ടും കിട്ടും. ഞാൻ യൂസ് ചെയ്യുന്നത് സ്റ്റോൺ ആണ് കേട്ടോ. ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത് സ്റ്റോൺ ആണ്. പൗഡേഴ്സ് ആൾക്കാർ വാങ്ങാറ് കുറവാണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൗഡർ പലതും മിക്സ് ആയിട്ടാണ് വരുന്നത്. ഒറിജിനൽ ആലം സ്റ്റോണിൻ്റെ ആ ഒരു പൗഡർ അല്ല കേട്ടോ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാരും സ്റ്റോണായിട്ട് തന്നെയാണ് വാങ്ങുന്നത്. ഇതിന് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഓപ്പൺ പോഴ്സില്ലേ, അതൊക്കെ നല്ല രീതിയിൽ ചുരുങ്ങാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുവഴി നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ടൈറ്റ് ആക്കും. അതുപോലെ തന്നെ 30+ ഏജൊക്കെ കഴിയുമ്പോൾ തന്നെ നമ്മുടെ കവിളൊക്കെ തൂങ്ങാൻ തുടങ്ങും, നെറ്റിയുടെ അവിടെയും കണ്ണിനു ചുറ്റൊക്കെ ചുളിവുകളൊക്കെ വരാൻ തുടങ്ങും. അപ്പം അതൊക്കെ കുറക്കാനും ഈ ഒരു സ്റ്റോൺ നല്ലതാണ്.
ഈ ഒരു alumstoneൻ്റെ കൂടെ നിങ്ങൾക്ക് പല ഇൻഗ്രീഡിയൻറ്റും യൂസ് ചെയ്യാം കേട്ടോ. തേൻ യൂസ് ചെയ്യാം, പാല്, അതേപോലെ നോർമൽ വാട്ടർ,
അലോവേര ജെല്ല്, ഗ്ലിസറിന്, അങ്ങനെ ഒത്തിരി ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ സ്കിന്നിനൊന്ന് ബ്രൈറ്റ് ആക്കാനും ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യാനും അതേപോലെ ഡാർക്ക് സർക്കിൾസ് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ക്രീം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് തന്നെ ഇതുപോലെയുള്ള ഒരു കല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 8 അല്ലെങ്കിൽ 10 തുള്ളിയോളം ഞാൻ ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ ഈ കല്ല് വെച്ചിട്ട് ഉരക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെയുള്ളൊരു ക്രീം നമുക്കതിൽ നിന്ന് കിട്ടും കേട്ടോ. ഇതാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ പൗഡറാണ് വാങ്ങുന്നതെങ്കിൽ ഗ്ലിസറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് ആക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു സ്റ്റോണാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒത്തിരി കാലം ഇത് നിൽക്കും, നമുക്ക് ഒത്തിരി കാലം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതേപോലെ ആയിരിക്കും നമുക്കതിൽ നിന്ന് വരുന്ന ആ ഒരു പേസ്റ്റ് കിട്ടുക കേട്ടോ. ഇത് നമ്മുടെ ഡാർക്ക് സർക്കിൾസ് ഉള്ള ഭാഗത്തും അതേപോലെ പിമ്പിൾസ് ഉള്ള ഭാഗത്തും നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം വാഷ് ഔട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ ഇനി ഒരു 40+ ഏജ് കഴിഞ്ഞവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ എഗ് വൈറ്റ് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അതേപോലെ ഇതൊരു ആൻറ്റി ബാക്ടീരിയൽ ആയതുകൊണ്ട് തന്നെ പിമ്പിൾസിനെ പ്രിവെൻറ്റ് ചെയ്യും, പിമ്പിൾസ് വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ പിമ്പിൾസ് ഉള്ളവരാണെങ്കിൽ റോസ് വാട്ടറും ഈ ആലം സ്റ്റോണും യൂസ് ചെയ്യാം. ഇനി പൗഡർ ആണെങ്കിൽ ആലം സ്റ്റോണിൻ്റെ പൗഡറിൻ്റെ കൂടെ കുറച്ച് മുൾട്ടാനി മിട്ടി പൗഡറും കുറച്ച് റോസ് വാട്ടറും മിക്സ് ചെയ്തിട്ട് ഒരു ഫേസ് പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിനി ഫേഷ്യൽ ഹെയർ ഉണ്ടെങ്കിലും ഈ ഒരു ആലം സ്റ്റോൺ വെച്ചിട്ട് റബ്ബ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഇത് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല, പകരം വീക്കിലി 2 തവണ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കാരണം ഇത് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഡ്രൈ ആക്കും. അതുകൊണ്ട് തന്നെ ഫേസ് വാഷ് ചെയ്ത ഉടനെ തന്നെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.
ഇപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം എടുക്കുന്ന വീഡിയോ ആണ്.
നിങ്ങൾക്ക് കാല് വിണ്ടി കീറുന്ന പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയുടെ കൂടെ ഈ ആലം സ്റ്റോൺ മിക്സ് ചെയ്തിട്ട് കാലിൽ പുരട്ടുവാണെങ്കിൽ വിണ്ടി കീറുന്ന ആ പ്രോബ്ലംസൊക്കെ നല്ല രീതിയിൽ കുറയും കേട്ടോ. നിങ്ങൾ താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അതിനും ഈ ഒരു ആലം സ്റ്റോൺ യൂസ് ചെയ്യാം കേട്ടോ. ഷാമ്പു വാഷ് ചെയ്യുന്ന സമയത്ത് ഒരു നുള്ള് ആലം സ്റ്റോണിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളത്തിൽ തല കഴുകാം. ഇനി സ്റ്റോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ തലേന്ന് ഓവർനൈറ്റ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ ഒരു ചെറിയ പീസ് സ്റ്റോൺ ഇട്ട് കൊടുത്തിട്ട് സോക്ക് ചെയ്യാം. പിറ്റേന്ന് നിങ്ങൾ തല വാഷ് ചെയ്യുമ്പോൾ ലാസ്റ്റായിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് തല കഴുകാം. താരൻ മാറാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, ചിലർക്ക് നല്ല രീതിയിൽ പേൻ ശല്യം ഉണ്ടാകും. അതേപോലെ തന്നെ വേർപ്പ് വരുന്ന സമയത്ത് സ്മെല്ലുണ്ടാകും നല്ലപോലെ മുടിക്ക്. ഇങ്ങനെയുള്ള ഫംഗലായിട്ടുള്ള ബാക്ടീരിയൽ പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ നല്ലതാണ്. ഈ ഒരു ചെറിയ പീസ് ഞാൻ താരൻ മാറാൻ ഇതുപോലെ തന്നെ ഓവർനൈറ്റ് സോക്ക് ചെയ്യാറുണ്ട്. അതിൻ്റെ ബാക്കി വന്ന ചെറിയൊരു പീസാണ് കേട്ടോ. ഈ ഒരു ആലം സ്റ്റോണ് നാച്ചുറൽ ടോണറാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പോഴ്സൊക്കെ മിനിമൈസ് ചെയ്യാനും ഫേസിലെ ഓവർ ഓയിൽനെസ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതിന് ഇതുപോലെ തന്നെ ഓവർനൈറ്റ് ഈ ഒരു ചെറിയ പീസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഫേസിൽ സ്പ്രേ ചെയ്യുക കേട്ടോ.
ഇത് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാൻ മാത്രമല്ല, എൻ്റെ ഫേസിൽ മുന്നേ പിമ്പിൾസ് വന്നു പോയ പാടുകളുണ്ടായിരുന്നു. ഇത് ഈ സൈഡൊക്കെ നല്ല രീതിയിൽ പാടുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതൊരു നൈറ്റ് ക്രീം പോലെ ഞാനൊന്ന് യൂസ് ചെയ്യാറുണ്ട്. അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കുന്നതിൻ്റെ കൂടെ തന്നെ ഫേസിനെ ഒന്ന് ക്ലിയർ ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു കല്ല് വാങ്ങിച്ചാൽ നമ്മുടെ പൈസയും നമുക്ക് സേവ് ആവും, അതേപോലെ നമ്മുടെ സ്കിന്നും നല്ല രീതിയിൽ ബ്രൈറ്റ് ആൻഡ് ക്ലിയർ ആവും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ വാങ്ങിച്ചില്ല എങ്കിൽ ഇത് വാങ്ങിച്ച് വെച്ചോളൂ കേട്ടോ. അത്യാവശ്യമാണ്. നിങ്ങൾക്ക് സ്കിൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയാണ്. അതേപോലെ തന്നെ ഒരുപാട് പേർക്ക് ഓപ്പൺ പോഴ്സ് വന്നിട്ട് ഇങ്ങനെ ഫേസ് നല്ല രീതിയിൽ വികൃതമായിട്ടുണ്ടാവില്ലേ, അവരൊക്കെ ഇത് വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്യുന്നത് കൊണ്ട് ആ ഒരു ഓപ്പൺ പോഴ്സ് ചുരുങ്ങാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ എലാസ്റ്റിസിറ്റി കൂട്ടാനും ടൈറ്റനിങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുവഴി നമുക്കുള്ള ഓപ്പൺ പോഴ്സൊക്കെ കുറച്ച് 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 വന്നിട്ട് അതിൻ്റെ ആ ഒരു പോഴ്സിൻ്റെ അളവ് കുറക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കല്ല് സ്കിൻ കെയർ ചെയ്യുന്നവർക്ക് അത്യാവശ്യമാണ് എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോണിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ അന്ന് കമൻ്റായിട്ട് ഡൗട്ട്സ് ചോദിച്ചവർക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് ഓൺലൈൻ ഷോപ്പിലും അവൈലബിൾ ആണ് കേട്ടോ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഞാൻ ഇത് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.